ഒരു ചെറിയ തട്ടുകട കാണിച്ചു തരാം കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന സാധനം കണ്ടിട്ടൊന്നല്ല ഞാനത് വീഡിയോ ആക്കിയതും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ഈ കിടക്കുന്ന സാധനം ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള parippuvada കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ എത്ര ക്രിസ്പി ആയിരിക്കും. അപ്പോൾ എടുക്കുമ്പോഴുള്ള സൗണ്ട് നിങ്ങൾ കേട്ടോ, അതന്നെ ഈ ഒരു സാധനം കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്, നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിയത് കേട്ടോ. നമ്മളെ സ്പോട്ട് വരുന്നത് കോഴിക്കോട് വയനാട് റോഡിലുള്ള moozhikkal എന്ന സ്ഥലത്ത് boss thattukada, ഷംസുഖാൻ്റെ boss thattukada ഉള്ള അവിടെ എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ parippuvada കണ്ടിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. ഇതാണ് ഷംസുഖ കേട്ടോ. മൂപ്പരോട് കുറേ സംസാരിച്ചൊക്കെ നോക്കി 10-13 വർഷമായിട്ട് ഇവിടെ ഈ തട്ടുകട ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട, ഞാൻ പിന്നെ മുമ്പ് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഉള്ളത് പറഞ്ഞാൽ എന്താ. അപ്പോൾ ഇതിൽ ഞാനിങ്ങനെ പോകും, കുന്നമംഗലത്ത് നിന്ന് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ ഈ ഒരു parippuvada കണ്ടിട്ടാണ് ഇവിടെ ഇതിങ്ങനെ റോഡ് സൈഡ് തന്നെയാണ് ഷോപ്പ്. ഒരു വളവൊക്കെയാണ്, നമുക്ക് ബൈക്കൊന്ന് സ്ലോ ആയി. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഇറങ്ങിയതും. ഇറങ്ങിയ ഉടനെ തന്നെ കഴിച്ചു നോക്കുക. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കണ്ടില്ലേ, ഒരു ഏകദേശം 12 1 മണി ഉച്ച സമയമാണ് ഞാൻ എന്തായാലും ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോഴും ആൾക്കാരിങ്ങനെ കഴിച്ചു പോകുന്നുണ്ട്. ഞാൻ കയറിയ ഉടനെ തന്നെ ഒരു parippuvada പറഞ്ഞു, പിന്നെ ഒരു ചായ, മധുരം കൂട്ടിയ സ്ട്രോങ് ചായയും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സൗണ്ട് കേൾപ്പിച്ചുതരാം കണ്ടോ. ഇത് തന്നെയാണ് ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അടിപൊളി സാധനം കേട്ടോ. ഒരു മധുരം കൂട്ടിയ സ്ട്രോങ് ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടി പോകുന്നതായിരിക്കും. പക്ഷേ 2-3 parippuvada തിന്നേണ്ട ഒരു അവസ്ഥയിലെത്തി. അത്രയും ടേസ്റ്റി സാധനം കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ കഴിച്ചു നോക്കാത്തതുകൊണ്ടാണ് വേറെ എന്തിനും പറ്റി പറയാത്തത് കേട്ടോ. പിന്നെ അവിടെ പഴംപൊരി ഞാൻ ഇറങ്ങാൻ നേരം പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്ത് ഞാൻ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. കണ്ടാൽ തന്നെ അറിയാലേ നല്ല പഴംപൊരിയാണുള്ളത്, അത് പ്രത്യേകിച്ച് പറയുമ്പോൾ. ഇപ്പം ഇങ്ങനെ ഞങ്ങൾ വർത്താനം പറയാനും പറഞ്ഞു സംസാരിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മുമ്പ് ഒരു നമ്മൾ കട്ട് കേക്ക് എന്തോ ഒരു പേരിൽ സാധനമില്ലേ, റവ കൊണ്ട് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ. ചെറിയൊരു ചൂടോടൊക്കെ ആകുമ്പോഴേ, നമ്മൾ സാധാരണ ബേക്കറിയിലൊക്കെ തണുത്ത് കിടക്കല്ലേ, ആ ചൂടോടെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ് ഇങ്ങനത്തെ ഐറ്റംസ്. പിന്നെ വൈകുന്നേരം നല്ല ഉഴുന്നുവട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് പറയാം. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം ഒരു 6 മണി വരെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും അടിപൊളി സംഭവം കഴിച്ചത്. അപ്പോൾ നമ്മളെ സ്പോട്ട് മൂഴിക്കര ജംഗ്ഷനാണ് കാണുന്നത്. അവിടെ തൊട്ടടുത്ത് തന്നെ boss thattukada കേട്ടോ.